ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ഇന്ന് ഞാനിതാ കുറച്ചധികം വിശേഷങ്ങൾ പറയാനായിട്ടാണ് വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ കനിവിൻ്റെ എപ്പിസോഡ് വെയിറ്റ് ചെയ്തിരിക്കുകയെന്നറിയാം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതുപോലെ എപ്പോഴും പറയുന്ന പോലെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത കുറച്ച് പരിപാടികളുണ്ടാകുമ്പോൾ നമുക്ക് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് പറയാൻ നിങ്ങളോട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. കഴിഞ്ഞ നമ്മളെ സെക്കൻഡ് ചാനലിലെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു ഞാനൊരു യാത്ര പോകാനുള്ള ഒരുക്കത്തിലാണ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് വീട്ടിലെ ഒരു ഫംഗ്ഷൻ ഡേ ആണെന്ന് കേട്ടോ.
കഴിഞ്ഞ ഉമ്മാരടുത്തുള്ള ആളെത്തിയില്ലേ?
ഇല്ലേ പോലെ നമുക്ക്.
ആ പോവാ, ഞാൻ അവിടുന്ന് അത് കേറ്റിട്ട് ഒന്നുകൂടി ചോദിച്ചോക്കാം.
അപ്പൊ ഞങ്ങള് കുട്ടിയുടെ മുടി കളച്ചലിന് പോയിട്ട് വരാം. മുടി കളച്ചലൊന്നും വേറെ പേരൊന്നുമില്ല, കാലം കുറേയായിട്ട് മുടി കളച്ചലിന് മാത്രം പേര് മാറുന്നില്ല.
അത് വീട്ടിൽ കൊടുക്ക.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോ ഇന്നത്തെ വീഡിയോ ഇതാ വിത്ത് മയമുട്ടി കാക്ക, അല്ല മയമുട്ടി ഹാജി, എന്റെ വല്യപ്പ. ഇന്ന് വല്യപ്പാന് ഇമ്മാനി അമ്മായിനി എളാമാനി ഒക്കെ പാടും കേട്ടിട്ടാണ് ഇന്നത്തെ നമ്മളെ യാത്ര ട്ടാ. ഇന്ന് ആസിഫിന്റെ കുട്ടീന്റെ ആദ്യത്തെ മുടി കളച്ചിലാണ്. അപ്പൊ ആദ്യത്തെ
ആൾക്കാർ നെട്ടു എന്റെ കുട്ടി പട്ടാളങ്ങളെ കാണാൻ എവിടെ വെളുത്തിട്ടൊക്കെ
മക്കളൊക്കെ സ്കൂൾ മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ച് ഇന്ന് മറ്റേ വയസ്സന്മാരെ പണിയാത്ര അമ്മായി റിന്നയിൽ കൊടുത്തരുത്
പെടുത്തിക്കടി ഇപ്പൊ ഭർത്താ മാത്രം കഴിക്കുന്നു.
വെറുതെ അയക്കണ.
അതാ ഡോർ തുറക്കുമ്പോ നോക്കി വണ്ടിയായിരുന്നു.
അപ്പൊ ഇനിയിപ്പോ എളാമാനെ വെയിറ്റ് ചെയ്ത് നിക്കാണ്. എളാമ പഴക്കുല വാങ്ങാൻ പോയിട്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇന്ന് ഷെറിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം അതാണ്, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ആദ്യത്തെ മുടി കളച്ചൽ വിശേഷം. എളാമാടെ തലമക്കണ്ട് വെച്ചെടുത്താളെ. അങ്ങനെ ഇതാ ഞാൻ എല്ലാവരെയും തൂക്കി ഇതാ ഷെറിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് തട്ടി വീണ് ഉണർത്തി.
മുടി കളയണേന്റെ മുമ്പ്
ഓ കോത്തായിട്ടാ നിങ്ങള് നിങ്ങള് കോത്തായിട്ടന്നെ എന്താണ് എന്താണ്?
അമ്മായി ഇതാ
ആദ്യത്തെ മുടി കളയലെന്റെ
മുജിബാക്കിണ്ട് കേട്ടതാ.
സാക്കില്ല, ഞാൻ ഭാഗ്യല്ലേ. അല്ല സാക്കു കേക്കണം, സാക്കുണ്ടെങ്കിൽ ഈ ചാൻസ് കിട്ടൂലല്ലോ.
ആ കിട്ടൂല സാക്കുവോ.
എന്നാ കളയണ്ട.
ആ
ഇതാ വലിയ അമ്മായി, ഇതാ ചെറിയ അമ്മായി തട്ടിയെടുത്തു.
വല്യമ്മായിയുടെ സ്ഥാനം ഞാൻ തട്ടിയെടുത്തു. സാക്കു ഈ സൈഡ് എൻ്റെ വക, ആ സൈഡിൻ്റെ വക.
ഓ പൊന്നാര സാക്കു, ഇജ്ജ് ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ.
ആസിഫ് ഞാൻ പറയേ, സാക്കുണ്ടെങ്കിൽ ഈ ചാൻസ് കിട്ടൂലല്ലോ.
ആ കൊണ്ടെങ്കി കൊണ്ടുപോയി.
ഓളെന്നെ ഉണർന്നു കഴിഞ്ഞ എന്റെ മുടി എവിടെയാന്ന് ചോദിക്കുമെന്നറിയാം, ഓളറിഞ്ഞിട്ടില്ലല്ലോ. ആ ഈ കിടത്ത് അങ്ങനെ കിടന്നാ സുഖമായിരുന്നല്ലേ.
അങ്ങനെ മാഷാ അല്ലാ ഇതാ നമ്മളെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ മുടികളയിൽ ചടങ്ങ് അങ്ങ് കഴിഞ്ഞിട്ടാ. നിക്കുന് ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. കാരണം അതാ ഒരാളെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു കൊടുക്കാന്ന് പറഞ്ഞെങ്കിൽ ആദ്യം എനിക്കൊരു പേടിയുണ്ടായിരുന്നു കൈ ഇങ്ങനെ ഷവർ ചെയ്യുമോ എന്നൊക്കെ ഉള്ളത്. പിന്നെ അങ്ങോട്ട് ശരിയായി. അപ്പൊ എന്തായാലും വലിയമ്മായി ഇല്ലാത്തത് കൊണ്ട് കുഞ്ഞമ്മായി, ഏയ് അമ്മായി വേണ്ട, നമുക്ക് അമ്മായിക്ക് പകരം വേറെ എന്തെങ്കിലുമൊക്കെ പേരിടാം, അമ്മായിക്ക് പകരം വേറെ എന്ത് പേരാ വിളിക്കുക. അപ്പോൾ അങ്ങനെയുള്ള അഭിപ്രായങ്ങളുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ അമ്മായികൾക്ക് പകരം അമ്മായി എന്ന് വിളിക്കണതിന് പകരം വേറെ എന്താ വിളിക്കുക എന്നുള്ളതൊന്ന് പറയട്ടെ. കാരണം എനിക്ക് അമ്മായി എന്ന് വിളിക്കണോണ്ട് വലിയ താല്പര്യമില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും പേര് നമുക്ക് തട്ടിക്കൂട്ടാം. അപ്പോൾ എന്തായാലും ഇതാ കുഞ്ഞിപ്പെണ്ണ് മാഷാ അല്ലാ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി പെണ്ണായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവളൊപ്പം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ നേരെ തിരിച്ചു പോവാണ് കേട്ടോ.
അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് വല്യപ്പാനെയും എളാമാനെയും അമ്മായിനൊക്കെ വീട്ടിലാക്കി ഞാനും ഉമ്മയും കൂടി നേരെ വളാഞ്ചേരിക്ക് തന്നെ വന്നിക്കാണ് കേട്ടോ. കാരണം എനിക്ക് പോകുന്നതിൻ്റെ മുന്നേ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ നമ്മൾ ഇറങ്ങിയ സമയത്ത് എനിക്ക് രാത്രി എല്ലാം കൂടി ആയപ്പോൾ നന്നായിട്ട് ഷോപ്പിങ്ങിനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കൂടി ഇനിയിപ്പോൾ ബാക്കിയുള്ളൂ. അപ്പോൾ അതോടൊക്കെ എല്ലാം തീർക്കണം. കാരണം കൊണ്ടുപോകാനുള്ള വേറെ സാധനങ്ങളും വേണം, പിന്നെ ഡ്രസ്സുകൾ എടുക്കണം, ബേക്കറീസ്, പിന്നെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നോക്കാനും തട്ടിക്കൂട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടിയായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓരോ ഡ്രസ്സുകൾ ഇട്ടിട്ട് ഞാനിങ്ങനെ സാക്കുവിന് വീഡിയോ കോളിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേതാ വേണ്ടത് ഇതിലേതാ വേണ്ടതെന്നൊക്കെ കൂടെ കിച്ചുവിനും ഫോട്ടോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ടാളും കൂടി അവിടെ നിന്നിട്ട് സെലക്ട്. എനിക്ക് ഈ ഡ്രസ്സ് സ്വന്തമായിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞാൽ ഇട്ട് നോക്കിയിട്ട് എനിക്ക് എന്താണ് കംഫർട്ടായിട്ട് തോന്നുന്നത് വെച്ചാൽ ആ ഡ്രസ്സ് എടുക്കലിട്ടാ. നമുക്കത് കാണുന്നവർക്ക് ചിലപ്പോൾ നമ്മളെല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണല്ലേ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടുകൂടാ എന്നുള്ള ഇഷ്ടപ്പെടാന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ആണെങ്കിലോ നമുക്കും ഇഷ്ടപ്പെട്ടുകൂടാന്നില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, നമുക്കിട്ട് തോന്നുമ്പോൾ നമുക്ക് വൃത്തിയുണ്ട് തോന്നണം, അല്ലെങ്കിൽ നമുക്ക് അത് കൊള്ളാം, നമുക്ക് നമുക്കത് അതിൽ കംഫർട്ടാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കാനില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ. അപ്പോൾ എന്തായാലും പിന്നെ എനിക്ക് ആകെ രണ്ടാൾക്കാരുടെ അഭിപ്രായം ചോദിക്കാനുള്ളൂ. ഒന്ന് എൻ്റെ സാക്കുവിനോടും പാത്തുവിനോടും അതുപോലെ കിച്ചുവിനോടും. ഞാൻ ഏത് ഡ്രസ്സ് ഇടുമ്പോഴും ആദ്യം അവർക്കൊന്ന് ഫോട്ടോ വിട്ടു കൊടുക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഞാൻ ഒന്ന് രണ്ട് ഷോപ്പിൽ കയറിയപ്പോൾ അതിന് ഡ്രസ്സ് സെറ്റായിട്ടാണ്. ഞാൻ ആദ്യം കേട്ടിട്ടുണ്ടായിരുന്നത് വളാഞ്ചേരിയിലെ സോയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു ടോപ്പ് എടുത്തു. പിന്നെ നേരെ ലുവ എന്നിട്ടുള്ളൊരു ഷോപ്പ് കണ്ടു. ഇതിൽ ഞാൻ ആദ്യമായിട്ട് കയറി കേട്ടോ. പക്ഷേ ഇവിടെ നല്ല വെസ്റ്റേൺ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
സാധനം വാങ്ങിത്തരാ. അയാളെ പോയി.
അന്റെ ഇൻസാനി ഉൻസാനി ഒന്നും അവർക്ക് കാണില്ല.
അവിടെ മറ്റൊരു എടാ ആറ്റപ്പെണ്ണ എവിടെ?
മജ്ജ ഞങ്ങള് പോണേ, മജ്ജ ഞങ്ങള് പോണമ്മ, ഞങ്ങൾ നാളെ
ആറ്റപ്പഴം പറഞ്ഞോളെ. ആ നിങ്ങക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി വെക്കണ്ടേ?
അമ്പത്തെ ഗുരുവ് ഇന്നത്തും പോയാ മണ്ടല്ലേ.
എന്താ വെച്ചാണ് വേണ്ട, ഗുൻഫ് വൈകിട്ടല്ലേ, ഇനി സമയമുണ്ടല്ലോ. അങ്ങനെ മക്കളെയും ഉമ്മാനെയും കൂട്ടിങ്ങാണ്ട് പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. കാരണം നമ്മൾ വീട് വിട്ട് മാറി നിൽക്കുമ്പോഴും അവർക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഉമ്മാക്ക് എപ്പോഴും ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ ഇറങ്ങാൻ വേണ്ടി പറ്റിയെന്നൊന്നും വരൂല. പ്രത്യേകിച്ച് ഇവരെയും കൊണ്ടാവുമ്പോൾ എപ്പോഴൊന്നും അത് ഓക്കെ ആവൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും മറ്റതൊക്കെ വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട് മക്കളെയും കൊണ്ടും ഉമ്മാനെയും കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയായിട്ട് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ഒക്കെ സെറ്റാക്കി കൊടുത്തു.
ഓളെ
മൂന്നെണ്ണം ഉള്ളതിന്റെ അടുത്തുണ്ടാവുമല്ലോ. അടുത്ത അവിടെ ഉണ്ടോന്നൊക്കെ സംശയം ഉണ്ട് കേട്ടാ.
പുതിയതാണ്, ഇത് പരസ്യമാണ്. എനിക്കിത് വേണം. ഇതാണ് ടേസ്റ്റ് ഉണ്ടാവുക.
എല്ലാവർക്കും ചോദിക്കട്ടെ.
ഇത് ചിക്കനാ പറ്റത്.
അങ്ങനെ ഇതാ വീട്ടിലേക്കും മക്കൾക്കും ഒക്കെ വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങി സെറ്റാക്കി കൊടുത്ത് ഇനിയിപ്പോൾ ഇത് കഴിയണതിനനുസരിച്ചിട്ട് ഉമ്മ അവരും കൂടി ഇങ്ങനെ വാങ്ങി റെഡിയാക്കിക്കോളും.
ഇത്
അപ്പം എന്തായാലും ഇതാണ് ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ ദിവസമായിട്ട് ഇപ്പം നിൽക്കാനും ഇരിക്കാനും നേരമില്ലാത്ത തിരക്കിലാണ് കേട്ടോ. ഒന്നാമതായിട്ട് നമ്മളെ കനിവിൻ്റെ ലാസ്റ്റ് എപ്പിസോഡുകൾക്കുള്ള ഒരുക്കങ്ങളിലാണ്. അപ്പം അതിൻ്റെതായ തിരക്ക്, പിന്നെ വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ, ഇത് പിന്നെ പോകാനടുപ്പിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, മക്കൾക്ക് വേണ്ട ഓരോ കാര്യങ്ങൾ ഒരുക്കി വെക്കാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും ആകെ തിരക്ക് പിടിച്ച കുറച്ച് ദിവസങ്ങളായിരുന്നു. കൂടെ ഷെറിയുടെ ഡെലിവറിയും അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ പാടിയായിട്ട് മൊത്തത്തിൽ തിരക്ക് പിടിച്ചിരിക്കുന്ന കുറച്ച് ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാം കൂടിയും കഴിഞ്ഞ് ഇനി നാളെ ഒരു ദിവസം കൂടിയാണ് എല്ലാത്തിനും കൂടിയും ബാക്കിയുള്ളത്. അപ്പോൾ അതിൽ കനിവിൻ്റെ ഒരു എപ്പിസോഡ് എടുക്കാനുണ്ട്, പിന്നെ കൊണ്ടുപോകാനുള്ള വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും പാക്കിങ്ങും കാര്യങ്ങളും അത് വേറെ, അങ്ങനെ കുറേ ചുറ്റുപാടുകൾ ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമ.